മെസ്സിയുടെ ഇന്ത്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഖ്യ സംഘാടകനായ Satadru ദത്ത പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മെസ്സിയുടെ പ്രതിഫലമായി എൺപത്തി ഒൻപത് കോടി രൂപയും നികുതി ഇനത്തിൽ പതിനൊന്ന് കോടി രൂപയും അടക്കം ആകെ നൂറ് കോടി രൂപയാണ് സന്ദർശനത്തിനായി ചിലവായതെന്ന് ദത്ത വ്യക്തമാക്കി. ഇതിൽ മുപ്പത് കോടി വീതം സ്പോൺസർഷിപ്പിലൂടെയും ടിക്കറ്റ് വിൽപ്പനയിലൂടെയും ലഭിച്ചു. Satadru ദത്തയുടെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത് കോടി രൂപയുണ്ടെന്ന് കണ്ടെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക രേഖകളും പിടിച്ചെടുത്തിരുന്നു. ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിലുണ്ടായ സുരക്ഷാ വീഴ്ചയെ തുടർന്ന് മെസ്സി നിശ്ചയിച്ച സമയത്തിന് മുൻപേ മടങ്ങിയിരുന്നു. അനുവദനീയമായ നൂറ്റി അൻപത് ഗ്രൗണ്ട് പാസുകൾക്ക് പകരം വി ഐ പി ഇടപെടലുകൾ മൂലം ഇത് മൂന്നിരട്ടിയായി വർദ്ധിച്ചതും നിരക്ക് നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതും ആരാധകരുടെ പ്രതിഷേധത്തിന് കാരണമായി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ആളുകൾ മെസ്സിയെ സ്പർശിക്കാനും മറ്റും ശ്രമിച്ചതും സ്ഥിതി വഷളാക്കി. ഈ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് ബംഗാൾ കായിക മന്ത്രിക്ക് രാജിവെക്കേണ്ടി വരികയും ദത്തയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുമായിരുന്നു.